ആദ്യ നറുക്കെടുക്കുകയാണ്.
നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം.
ഒന്നാം സമ്മാനം നൽകുന്നത് സെൽ ക്യാമ്പസ് മിസ്റ്റർ റിയാസ് ആണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആയൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന വ്യാപാരോത്സവത്തിന്റെ നാലാമത് വീക്കിലി നറുക്കെടുപ്പ് ആയൂരിൽ വെച്ച് നടന്നു.
ഒരു വാട്ടർ ഹീറ്ററിന്റെ സമ്മാനമാണ് എടുക്കുന്നത്. വാട്ടർ ഹീറ്റർ ഒന്നാം സമ്മാനം, വാട്ടർ ഹീറ്റർ.
വിശിഷ്ടാതിഥികളായി ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗം ആയൂർ മുരളി, ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർ തങ്കമണി എന്നിവർ പങ്കെടുത്തു.
രണ്ടാം സമ്മാനം, ആദ്യ സമ്മാനം വാട്ടർ ഹീറ്റർ.
നേതാക്കളായ ഷുക്കൂർ തോട്ടൻകര, പ- വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളായ ഷുക്കൂർ തോട്ടൻകര, പ്രസാദ് കോടിയാട്ടി എന്നിവർ നേതൃത്വം നൽകി.
ആദ്യ നറുക്ക് മുരളിയണ്ണൻ എടുക്കുകയാണ്. ആദ്യ നറുക്ക് ആദ്യ നറുക്ക് മുരളിയണ്ണൻ എടുക്കുന്നു.
ട്രൂത്ത് VISION NEWS, ആയൂർ.
ആദ്യ നറുക്ക് ആദ്യ നറുക്കെടുക്കുകയാണ്. ഒന്നാം സമ്മാനം നൽകുന്നത് സെൽ ക്യാമ്പസ് മിസ്റ്റർ റിയാസ് ആണ്. ഒരു വാട്ടർ ഹീറ്ററിന്റെ സമ്മാനമാണ് എടുക്കുന്നത്. വാട്ടർ ഹീറ്റർ ഒന്നാം സമ്മാനം, വാട്ടർ ഹീറ്റർ. രണ്ടാം സമ്മാനം, ആദ്യ സമ്മാനം വാട്ടർ ഹീറ്റർ. ആദ്യ നറുക്ക് മുരളിയണ്ണൻ എടുക്കുകയാണ്. ആദ്യ നറുക്ക് ആദ്യ നറുക്ക് മുരളിയണ്ണൻ എടുക്കുന്നു. ആദ്യ നറുക്ക് വാട്ടർ ഹീറ്ററിന് വേണ്ടിയുള്ള നറുക്കെടുപ്പാണ്. മാത്യു, കടയുടെ പേരില്ല മാത്യു. ഫോൺ നമ്പർ ഉണ്ട്. ആ കസ്റ്റമറെ ഒന്ന് വിളിച്ചോണ്ട് എവിടെ സാധനം വാങ്ങിയത് എന്ന് ചോദിച്ചു. ആദ്യ സമ്മാനം മാത്യുവിനാണ് അടിച്ചിരിക്കുന്നത്. കട ഏതാന്ന് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാം. മാത്യുവിനാണ്. ഒന്നുകൂടെ മുരളിയണ്ണൻ ഒന്നുകൂടെ. അടുത്ത നറുക്ക് എടുക്കുന്നത് രണ്ടാം സമ്മാനം ആ ഗ്ലാസ് ടോപ്പ് സ്റ്റൗ ആണ്. Three burner glass top stove. Haris സ്റ്റോറാണ് ഇത് സ്പോൺസർ ചെയ്യുന്നത്. ഹാരിസ് സ്റ്റോറിന്റെ കടക്കാരൻ തന്നെയാണ് ഇത് സ്പോൺസർ ചെയ്യുന്ന ആളും ഇത് അടിച്ചിരിക്കുന്നത് ഒരാൾക്ക് തന്നെയാണ്. തീർച്ചയായിട്ടും വളരെ റയറായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. നസീറിനാണ് അടിച്ചിരിക്കുന്നത്, നാസർ. ഹാരിസ് സ്റ്റോർ നൽകുന്ന രണ്ടാം സമ്മാനം ഈ ത്രീ ബർണർ ഗ്ലാസ് ടോപ്പ് ഹാരിസിൽ നിന്ന് സാധനം വാങ്ങിയ ആൾക്ക് തന്നെയാണ് അടിച്ചിരിക്കുന്നത്. വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. മൂന്നാം സമ്മാനം നമ്മുടെ പ്രിയങ്കരായ മെമ്പർ ഏഹ്, ഈ ശ്രീ തങ്കമണി മെമ്പർ എടുക്കുന്നു. മൂന്നാം സമ്മാനം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുള്ള വസ്ത്രങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയുള്ള ഗിഫ്റ്റ് വൗച്ചറാണ്. ഭാരത് ടെക്സ്റ്റൈൽസ് നൽകുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് gift voucher. Surya system Surya സിസ്റ്റത്തിന് രണ്ടാമത്തെ ആ, സമ്മാനമാണ് അടിക്കുന്നത്. ആദ്യ നറുക്കിലും സൂര്യ സിസ്റ്റത്തിൽ അടിച്ചിരുന്നു. ആശ രാജു, Surya systems and electricals, market junction, Ayur. അദ്ദേഹത്തിനാണ് മൂന്നാം സമ്മാനം. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ തുണിത്തരങ്ങൾ വാങ്ങുന്നതിനുള്ള ഗിഫ്റ്റ് വൗച്ചറാണ് മൂന്നാം സമ്മാനം. ഉം, രണ്ടായിരത്തി അഞ്ഞൂറ്. അപ്പൊ മൂന്ന് സമ്മാനങ്ങളും ഇവിടെ നറുക്കെടുത്തിരിക്കുകയാണ്.